ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കണക്കിന് പരിഹസിച്ച് ബി ജെ പി രംഗത്ത്. ബീഹാർ തിരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊള്ളുമ്പോൾ തന്നെ രാഹുൽ നാട് ചുറ്റുകയാണ്. ജംഗിൾ സഫാരി നടത്തിയതിനെയാണ് ഇപ്പോൾ ബി ജെ പി എടുത്തു പരിഹസിച്ചിരിക്കുന്നത്. ബി ജെ പി വക്താവായ ഷെഹസാദ് പുന്നാവാലയാണ് രാഹുലിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. തിരഞ്ഞെടുപ്പിൽ സുഖമായി ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് സാധ്യമാകുമെന്ന ആത്മവിശ്വാസത്തിന് പുറത്ത് രാഹുൽ ഗാന്ധി കറങ്ങി നടക്കുകയാണ് എന്നതാണ് ഇവിടെ സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് പച്ചക്കൊടി കാണില്ല അല്ലെങ്കിൽ അവർ ജയിക്കില്ല എന്നത് തന്നെയാണ് ഈ ഒരു വിലയിരുത്തലിലൂടെ വ്യക്തമാക്കുന്നത്. പാർട്ടിയെ വളർത്തുന്നതിന് പകരം രാഹുൽ ഗാന്ധി തളർത്താനാണ് പലപ്പോഴും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. കാരണം നമ്മുടെ രാജ്യത്ത് പ്രധാനമായ എന്ത് പരിപാടി നടന്നാലും രാഹുൽ ഗാന്ധി വിദേശ യാത്രകളിൽ മുഴുകിയിരിക്കുകയാണ് എന്നതാണ് അതിന്റെ പ്രധാന കാരണമായി പറയുന്നത്. രാജ്യത്ത് എന്ത് നടക്കുന്നു എന്ന് ആദ്യം മനസ്സിലാക്കിയാൽ മാത്രമേ തങ്ങൾക്ക് തിരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് അവരെ സ്നേഹിച്ചുകൊണ്ട് തന്നെ അവരുടെ സ്നേഹം ഏറ്റുവാങ്ങി അവിടെ വിജയിക്കാൻ സാധിക്കൂ എന്ന വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. അതേസമയം ബീഹാർ തിരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി ആകട്ടെ ജംഗിൾ സഫാരി നടത്തിയെന്നും ഇത് പരിഹാസ്യമാണ് എന്നും ബി ജെ പി അവിടെ തുറന്നടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി റിലീസ് ചെയ്യുന്നത് ഹോളിഡേ ഫയൽസ് ആണ് എന്നും ബി ജെ പി വിമർശിച്ചു. ആഘോഷത്തിന്റെ രാജാവായി തന്നെ രാഹുൽ ഗാന്ധി മാറി എന്നതാണ് ഇപ്പോൾ ബി ജെ പി വക്താവായ ഷെഹസാദ് പുന്നാവാല വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ബീഹാറിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി ആകട്ടെ അവധി ആഘോഷിക്കാൻ പോയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ രാഹുൽ കമ്മീഷനെ കുറ്റം പറയുകയും ചില തെളിവുകൾ എടുത്തു ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്യും. തുടർന്ന് എച്ച് ഫയൽസിന്റെ ആ ഒരു പവർ പോയിന്റിന്റെ പ്രസന്റേഷൻ പുറത്തുവിടുകയും ചെയ്യും എന്നതാണ് ബി ജെ പി പരിഹസിച്ചത്. നർമ്മരൂപം നിറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു പരിഹാസം എല്ലാവരിലും വലിയ ചിരി പടർത്തുകയും എന്നാൽ ചിന്തിക്കുന്നതിനുള്ള ഒരാശയമായി തന്നെ മാറുകയും ചെയ്തു. അതേസമയം നർമ്മദാപുരം ജില്ലയിൽ കോൺഗ്രസ് പ്രസിഡന്റുമാരെയും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി എത്തിയതെന്നാണ് മറ്റൊരു സൈഡിൽ നിന്നും, അതായത് ജംഗിൾ സഫാരി നടത്തിയതെന്ന് അതിനായി വിശദീകരണം നൽകുന്നത്. ഞായറാഴ്ച രാവിലെ, അതായത് ഇന്നാണ് രാഹുൽ ഗാന്ധി ജംഗിൾ സഫാരിക്കായി തന്നെ പോയത്. അതേപോലെ തന്നെ പത്ത് കിലോമീറ്റർ അകലെയുള്ള ജംഗിൾ സഫാരിയാണ് രാഹുൽ നടത്തിയതെന്നും അല്ലെങ്കിൽ അതിലാണ് പങ്കെടുത്തതെന്നും പറയുന്നു. ഇതിനുശേഷം ബീഹാറിലേക്ക് മടങ്ങുമെന്നും രാഹുൽ ഗാന്ധി ഇപ്പോൾ അവിടെ വ്യക്തമാക്കുക, അല്ലെങ്കിൽ പിന്നീട് അവിടുത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ മധ്യപ്രദേശിൽ കുട്ടികൾക്ക് പേപ്പറിൽ ഭക്ഷണം വിളമ്പിയ സംഭവത്തെ രാഹുൽ വലിയ രീതിയിലാണ് വിമർശനം ഉന്നയിച്ചത്. കുട്ടികൾക്ക് പേപ്പറിൽ ഭക്ഷണം വിളമ്പിയ സംഭവം ലജ്ജാകരമാണ് എന്നും രാഹുൽ ഗാന്ധി പറയുകയും അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതികരണം നടത്തുകയും ചെയ്തു. ദൃശ്യം തന്റെ ഹൃദയത്തെ തകർത്തുവെന്നും മധ്യപ്രദേശിലേക്ക് പോവുകയാണ് എന്നതായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ബി ജെ പി അവിടെ വലിയ രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കുക, എന്നാൽ വർഷങ്ങളായുള്ള ബി ജെ പി ഭരണം കുട്ടികളുടെ പാത്രങ്ങൾ പോലും അപഹരിക്കുന്നതാണ് എന്നതാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചത്. അതുപോലെ കുട്ടികൾ പേപ്പറിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ വീഡിയോ പങ്കിട്ടുകൊണ്ടായിരുന്നു രാഹുൽ ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയത്. അതേസമയം കഴിഞ്ഞ ദിവസമാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുലിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. സംസ്ഥാനത്തെ കുളങ്ങളിൽ ചിലർ മുങ്ങൽ പരിശീലനം നടത്തുന്നുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ മുങ്ങിത്താഴാനുള്ള പരിശീലനമാണ് നടത്തുന്നത്. ആ ഒരു പോരാട്ടത്തെ അല്ലെങ്കിൽ ഈ ഒരു പരിഹാസം അത് നടത്തുമ്പോൾ പേരെടുത്ത് പറയാതെയായിരുന്നു രാഹുലിനെ മോദി പരിഹസിച്ചത്. കഴിഞ്ഞ ദിവസം ബീഹാർ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പ്രചരണ വേളയിൽ മീൻ പിടിക്കാൻ കുളത്തിലേക്ക് എടുത്തു ചാടുന്ന ഒരു വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അടക്കം അത് വൈറലായി മാറിയിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ഇക്കാര്യം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞുകൊണ്ട് അവിടെ ബീഹാറിൽ ഒരു പൊതു റാലിയെ അഭിസംബോധന ചെയ്യവേ ഇത്തരത്തിൽ പരിഹാസ വാക്കുകൾ ഉപയോഗിച്ചത്. അദ്ദേഹത്തിന്റെ പരിഹാസം ഇങ്ങനെയായിരുന്നു: ചില വലിയ ആളുകൾ ഇപ്പോൾ ബീഹാറിൽ വന്ന് മീൻ പിടിക്കാൻ ചാടുകയാണ് എന്നും രാഹുലിന്റെ പേര് പരാമർശിക്കാതെ തന്നെ പ്രധാനമന്ത്രി പറഞ്ഞു. വലിയ ആളുകൾ പോലും ഇവിടുത്തെ മത്സ്യം കാണാൻ വരുന്നു, വെള്ളത്തിൽ മുങ്ങുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ മുങ്ങിത്താഴാൻ പരിശീലിക്കുകയാണ് എന്നതാണ് പ്രധാനമന്ത്രി ഇവിടെ പരിഹാസ രൂപേണ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.